Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പിയാണിത്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെസിപ്പിയാണ്. നല്ല പെർഫെക്റ്റ് ആണ്, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അത് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്യണം. അടിപൊളി റെസിപ്പിയാട്ടോ. വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ റെസിപ്പിയാണ്. അപ്പം ഈ ഒരു റെസിപ്പിയിലോട്ട് മെയിനായിട്ട് വേണ്ടത് വലിയ ജീരകത്തിന്റെ പൊടിയാട്ടോ. ഇത് ഞാൻ വലിയ ജീരകം കുറച്ചെടുത്തിട്ട് പാനിൽ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അത് വറുത്ത് പൊടിച്ചതാട്ടോ. അതായത് വലിയ ജീരകം വറുത്ത് പൊടിച്ചത് ആ ഒരു പൊടിയാണ് വേണ്ടത്. ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത് അര കിലോ ചിക്കനിലോട്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിൽ ഒരു ചേരുവകളും നിങ്ങൾ മിസ്സാക്കരുത്, ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക, അടിപൊളിയാട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. വിനാഗിരി സ്കിപ്പ് ചെയ്യരുത്, തൈരും നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ആദ്യം തന്നെ ചേർക്കേണ്ട. ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുള്ളത് ആദ്യം, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ തൈര് ഒരു ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ചൊന്ന് കുറച്ചെടുത്തോളൂ. വേണമെങ്കിൽ ലാസ്റ്റ് കുഴച്ചൊക്കെ എടുത്ത് ടേസ്റ്റൊക്കെ നോക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക വേണമെങ്കിൽ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്യുക. ഇനിയും നമുക്ക് ചേരുവകൾ ചേർക്കാനുണ്ട്. ആദ്യം ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് ഇങ്ങനെ ലൂസായിട്ട് പോകരുത്, കുറച്ച് തിക്കായിട്ട് വേണം നമ്മുടെ ഈ ഒരു മസാല റെഡിയാക്കാൻ. ഇനിയാണ് ഇതിന്റെ മെയിൻ ചേരുവകൾ. ഇത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കോൺഫ്ലോർ ആണ്. രണ്ടാമത്തത് ഈ കാണിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കടലമാവാട്ടോ, കടലപ്പൊടി ഉണ്ടല്ലോ അത്. കോൺഫ്ലോറും കടലമാവും ഒരേ അളവിലെടുക്കണം. ആദ്യം നമ്മൾ നേരത്തെ ചേരുവകളൊക്കെ നന്നായിട്ട് കമ്പൈൻ ചെയ്തു, അതിന് ശേഷമാണ് ഇത് ചേർക്കുന്നത്. ചേർക്കുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം വേണ്ടി വരും എന്നൊക്കെ തോന്നും, ചേർക്കണ്ട, കാരണം നമുക്ക് ഇനിയും ചേരുവകൾ ചേർക്കാനുണ്ട്. അപ്പോൾ അത് എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ചെറിയ കഷ്ണങ്ങളാണ്. വല്ലാണ്ട് ചെറുതാക്കേണ്ട, എന്നാൽ അതാ ഈ ഒരു കഷ്ണത്തിലാക്കിയാൽ മതി, വല്ലാണ്ട് വലിയ കഷ്ണങ്ങളാക്കണ്ട കേട്ടോ. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരുന്നത്. ഞാൻ ചിക്കന്റെ തൈസാണ് എടുത്തിട്ടുള്ളത്, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അപ്പം അര കിലോയിൽ കുറച്ചുകൂടെ കൂടുതലുണ്ട് കേട്ടോ ചിക്കന്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുക. കുഴക്കുന്ന സമയത്ത് ചിക്കനിൽ കുറച്ചൊരു വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, എല്ലാം കൂടി കമ്പൈൻ ആകുമ്പോൾ മാവ് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പം വെള്ളം എക്സ്ട്രാ ചേർക്കരുത്, അങ്ങനെ തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ കുഴച്ചെടുക്കുക. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചിക്കൻ സിക്സ്റ്റി ഫൈവിൽ നല്ല കളറുണ്ടാവും. അപ്പം ഞാൻ ഓറഞ്ച് റെഡ് ഫുഡ് കളറ് കുറച്ചെടുത്തിട്ട് ഒന്ന് വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് വെള്ളം കൊണ്ട് മിക്സ് ചെയ്തിട്ട് അത് ചേർക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കളറ് കളർ നിർബന്ധമില്ല. ഇനി ഒരു മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ മുട്ട കൂടി ചേർക്കുമ്പോൾ തിക്കായിട്ടുള്ളതൊക്കെ ഒന്നായിട്ട് നന്നായിട്ട് കമ്പൈൻ ആവും. മുട്ട ചേർക്കാണ്ടിരിക്കരുത്. മുട്ടയാണ് നമ്മുടെ ഈ ഒരു ഇതിൽ അടുത്ത മെയിൻ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. അപ്പോൾ മുട്ടയും കൂടി ചേർത്ത് നന്നായിട്ട് കമ്പൈൻ ആയി. അപ്പോൾ അത് കണ്ടോ, നല്ല മാവൊക്കെ നല്ല പരുവത്തിലാണ്. വെള്ളം നമ്മൾ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടില്ല, ഉള്ളത് വെച്ചിട്ട് തന്നെയാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടോ. പിന്നെ നല്ലൊരു കോട്ടിംഗ് ഒക്കെ വേണം, കാരണം നമുക്കറിയാം ചിക്കൻ സിക്സ്റ്റി ഫൈവിന് നല്ല കോട്ടിംഗ് ഒക്കെ ഉണ്ടാവും. അപ്പം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ താഴെ വെക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ താഴെ വെക്കുക. അതിന് ശേഷമാണ് നമ്മളത് ഫ്രൈ ആക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. വെളിച്ചെണ്ണ ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടായ ശേഷം മാത്രമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഫ്രൈ ആക്കിയിട്ട് മാറ്റി വയ്ക്കുക. കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളക് കീറിയതൊക്കെ കൂടി ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും. പ്രത്യേകം ശ്രദ്ധിക്കുക, കറിവേപ്പിലയിലും അതുപോലെ പച്ചമുളകിലും ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇടുന്ന സമയത്ത് എണ്ണ പൊട്ടിപ്പോവും, അത് എണ്ണ പുറത്തേക്കൊക്കെ തെറിച്ച് പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം പച്ചമുളകും ഇതുപോലെ വറുത്തിട്ട് കോരി മാറ്റി വയ്ക്കുക. നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷനായിട്ടാണ് വേണ്ടത്. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം, വെളിച്ചെണ്ണ ചൂടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ കോട്ടിംഗ് ഒക്കെ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇതുപോലെ ചുവട് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക. അത്യാവശ്യം എണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ നമ്മൾ ഷാലോ ഫ്രൈ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല ചൂടുണ്ട് എണ്ണ, അതിലോട്ട് നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ആ മസാലയോട് കൂട്ടി ഇട്ട് കൊടുക്കണം. ഇടുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ആ ഒരു എന്താ പറയുക, നല്ല കോട്ടിങ്ങോട് കൂടി തന്നെ കിട്ടും. കാരണം നമ്മൾ മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്, അതുപോലെ തിക്കായിട്ടുള്ള മസാലയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക, എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, പലരും പറയാറുണ്ട് ചിക്കൻ ഫ്രൈ ആക്കുമ്പം കോട്ടിംഗ് ഒക്കെ പോകുന്നെന്നുള്ളത്. അപ്പം അതിന് കാരണം ഒന്നാമത് പാനിൻ്റെ പ്രശ്നം. പാന് നമ്മൾ എടുക്കുന്ന ശ്രദ്ധിച്ച്, മീൻസ് നല്ല പാൻ തന്നെ എടുക്കുക. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ സ്റ്റീലിൻ്റെ പാനൊക്കെ ആകുമ്പോൾ ചിലപ്പം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പം ഇരുമ്പിൻ്റെ ചട്ടിയാണ് കണ്ടോ, ആ കോട്ടിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ഒട്ടും തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇട്ട പാടന്നെ തിരിച്ചിട്ട് കൊടുക്കരുത്. കുറച്ചൊരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴാണ് ആ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് പിടിക്കുക അടിഭാഗത്ത്. എന്നിട്ട് വേണം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ. നല്ല മുങ്ങിയിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഷാലോ ഫ്രൈ ചെയ്യരുത്, അത് വീണ്ടും പറയാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി കളറിൽ നല്ല കോട്ടിങ്ങോട് കൂട്ടി നല്ലൊരു മണമായിരിക്കും കേട്ടോ. അത് പ്രത്യേകം പറയാനുള്ളതാണ്, കാരണം ആ വലിയ ജീരകം പൊടിച്ചിട്ടുണ്ടല്ലോ, അതാണ് അതിൻ്റെ ഒരു മണം, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ ഒരു കൊതിപ്പിക്കുന്നൊരു മണമായിരിക്കും നമ്മുടെ ഈ ഒരു ചിക്കൻ സിക്സ്റ്റി ഫൈവിന്. അപ്പം ഫസ്റ്റത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്. ആ പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കുക, കടലമാവ് ചേർക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. എപ്പോഴും ചിക്കൻ സിക്സ്റ്റി ഫൈവിൽ ഉപ്പ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. കടലമാവ് ചേർക്കുന്നതുകൊണ്ട് നമുക്ക് ഉപ്പ് മനസ്സിലാവില്ല. ഉപ്പില്ലാന്ന് വിചാരിച്ചിട്ട് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കും മാവിൽ, മസാലയിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ഉപ്പ് പാകത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി, പാകത്തിനുള്ള ഉപ്പുണ്ടാകും ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനാണ്, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്.
വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പം ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. കാരണം ചെറിയ ചെറിയ പീസാക്കിയിട്ടല്ല നമ്മൾ ചിക്കൻ എടുക്കുന്നത്. അതുകൊണ്ട് കുറേ പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും. കുറേ ഉണ്ടാവും നമ്മൾ അര കിലോ ചിക്കനൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഞാൻ വേറെ റെസിപ്പി ചിക്കൻ സിക്സ്റ്റി ഫൈവിന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് മുമ്പ്. അതിൽ സോസിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് സോസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവില്ല. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഒരു ഒരു എന്താ പറയുക, ഇത് ഡ്രൈ ആയിട്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സോസിലിട്ടെടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ. ഭയങ്കര സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, പുറമേ നല്ല ക്രിസ്പാണ്, അകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.